Kalamassery polytechnic college ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്ത സംഭവത്തിൽ എസ് എഫ് ഐ പ്രവർത്തകന് ജാഗ്രത കുറവുണ്ടായെന്ന് സമ്മതിച്ച് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്. അന്വേഷണ ശേഷം നടപടിയുണ്ടാവുമെന്നാണ് സഞ്ജീവ് പറഞ്ഞത്.
ഞങ്ങൾക്കിതിൽ പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ലഹരി മാഫിയ സംഘങ്ങൾ കേരളത്തിൽ എവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവർക്കെതിരെ ഏതറ്റം വരെയും പോകാൻ എസ് എഫ് ഐ തയ്യാറാണ്. എസ് എഫ് ഐയിൽപ്പെട്ട ഒരാൾക്ക് പോലും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധമുണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള ആളുകൾക്കുള്ള സംഘടനയല്ല എസ് എഫ് ഐ. ഞങ്ങൾ ധീരോത്തമായ നിലപാട് ഇതിൽ സ്വീകരിക്കുകയാണ്. എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് ആ വിദ്യാർത്ഥി തന്നെ പറഞ്ഞു, ഏത് വൈദ്യപരിശോധനയ്ക്കും തയ്യാറാണ്. അത് അദ്ദേഹം നിലപാട് പറഞ്ഞു. പക്ഷെ അതിൽ ഞങ്ങൾ കാണുന്നൊരു ജാഗ്രത കുറവുണ്ട്. ആ ജാഗ്രത കുറവെന്ന് പറയുന്നത് ആ റൂമിൽ നിന്നാണ് ഇത് പിടിച്ചത്. പോലീസ് ഉൾപ്പെടെ അത് സ്ഥിരീകരിച്ചു. അതുകൊണ്ട് തന്നെ അതിനെ ന്യായീകരിക്കുന്ന നിലയിലേക്കൊന്നും ഞങ്ങളത് കടക്കുന്നില്ല. പക്ഷേ അതിൽ വന്നിട്ടുള്ള ജാഗ്രത കുറവിനെ അതുപോലെ കാണുന്നു. അറിവുണ്ടെങ്കിലും ക്യാമ്പസിൽ ഇതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ പ്രവർത്തകരുടെ അറിവിൽ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവർ സ്വാഭാവികമായും ശിക്ഷിക്കപ്പെടണം.